ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. അബ്രാഹത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ അനേക തവണ കേട്ടിട്ടുണ്ട്. റോമാലേഖനം 4-ാം അധ്യായം 19 മുതലുള്ള തിരുവചനത്തിൽ ഈ വിശ്വാസത്തിന്റെ ചില പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. സാറായുടെ ഉദരം വന്ധ്യമാണെന്നും തന്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നുവെന്ന് അറിയാമായിരുന്നിട്ടും അവന്റെ വിശ്വാസം ദുർബലമായില്ല. സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ പ്രത്യാശയ്ക്ക് യാതൊരു വഴിയും ഇല്ലാത്തപ്പോഴും അബ്രാഹത്തിന്റെ വിശ്വാസം ദുർബലമായില്ല. അടുത്ത കാര്യം പറയുന്നത്, വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല, ചിന്തിക്കുക പോലും ചെയ്തില്ല. ദൈവിക വാഗ്ദാനങ്ങൾക്കെതിരായി ചിന്തിക്കാത്ത, അല്ലെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ജീവിതം. വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്തിയത് എപ്പോഴാണ്? സാറയുടെ ഉദരം വന്ധ്യമായിരുന്നപ്പോൾ. ദൈവത്തെ മഹത്വപ്പെടുത്തിയത് എപ്പോഴാണ്? 100 വയസ്സായ തന്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ. ദൈവത്തെ മഹത്വപ്പെടുത്തിയത് എപ്പോഴാണ്? ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണം ഒന്നും സംഭവിക്കാത്ത കാലങ്ങളിലും നിമിഷങ്ങളിലും അവൻ ദൈവത്തെ ദൈവമായി മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബമേ, ഇന്ന് നിനക്ക് വിശ്വാസത്തിന്റെ ഒരു യുദ്ധം തീർച്ചയായും ഉണ്ടാകും. നിന്റെ വിശ്വാസം ദുർബലമാകുന്ന ചിന്തകളും അവസ്ഥകളും സാഹചര്യങ്ങളും നിനക്ക് ചുറ്റുമുണ്ടാകാം. വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവിക വാഗ്ദാനങ്ങൾക്കെതിരായി ചിന്തിക്കാൻ, ദൈവത്തിന് കണ്ണില്ല, കാതില്ല, ദൈവം സ്നേഹമാണെങ്കിൽ എന്തുകൊണ്ട് ഈ സഹനങ്ങൾ, ഇങ്ങനെയുള്ള അനേക ചിന്തകൾ ഒരുപക്ഷെ നമ്മളെ വേട്ടയാടാം. എന്നാൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ, വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കാൻ, വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാൻ, ദുർബലമാകാത്ത ഒരു വിശ്വാസത്തിന്റെ ഉടമകളാകാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അബ്രാഹത്തെ പോലെ അനുഗ്രഹത്തിന്റെ ജീവിതമായി മാറും, സാക്ഷ്യത്തിന്റെ ജീവിതമായി മാറും, ദൈവമഹത്വത്തിന്റെ അടയാളമായി മാറും. സ്വർഗത്തിലെ പിതാവേ, ഈ കൃപയിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ. ദുർബലമാകാത്ത ഒരു വിശ്വാസ ജീവിതം, ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ അടിയുറച്ച് മുന്നേറുന്ന ഒരു വിശ്വാസ ജീവിതം, ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്താൽ നിരന്തരം ശക്തി പ്രാപിക്കുന്ന ഒരു വിശ്വാസ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.